ഓക്കെ, ഞാൻ ഇടാ.
വിറ്റ ബാസു.
ബാബുക്കട,
അജ്മലിന്റെ ചായക്കട, ആദാമിന്റെ ചായക്കട.
വിറ്റ ബാസു, വിപ്സി, ഇറ്റാച്ചി, ബാബു, സുനി, വിറ്റ ബാസു.
ബാബുവിന്റെ ചായക്കട.
ഞാൻ സിമ്പിൾ ആയിട്ടാടാ.
വിറ്റസുബ വിറ്റസുബ വിറ്റസാബു വിറ്റസുബു വിറ്റസുബ. എന്തൊരു കടക്ക് പേര്?
വിറ്റ വിറ്റ ബനി.
സെറ്റ്.
ബാബു ആൻഡ് സൺസ് തട്ടുകട. തട്ടുകാ വന്നുള്ളൂ, കട വന്നില്ല.
ഇച്ചിരി സിമ്പിളായി.
ദാ അപ്പുറത്തുണ്ട്.
ബാബു, നീ സന്തോഷിക്കണ, പേര് മാറ്റി.
ബാബു ആൻഡ് സൺസ്. എടാ വിപ്സി മൊണ്ണ.
അവൻ സ്പെല്ലിങ് തെറ്റാണല്ലോ എന്നൊക്കെ.
തട്ട് മറ്റേ പ്രശ്നമില്ല അവന്. രാവിലെ ആരൊക്കെ വിളിക്കണ കേട്ടോ കമ്പനിന്ന്, ഏതോ ഉടായ്പ കമ്പനിന്ന് കോള് വരണ കേട്ടോ. ഡോർ അടച്ചിട്ട്
എനിക്ക് റിക്വസ്റ്റ് റിക്വസ്റ്റ്
സുനിമോൻ ഇവിടെ വന്നാ
ഇൻവൈറ്റ്.
ഒരു എംപ്ലോയി കൂടി ഉണ്ട്.
ഒരാൾ കൂടെ ഉണ്ട്, ഒരാൾ കൂടെ ഉണ്ട്. ഇൻവൈറ്റ് ചെയ്യട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ.
ഈ എംപ്ലോയി കാലത്തും നേരത്തും വരത്തില്ല.
സമയത്തിന് വരത്തില്ല കേട്ടോ. ഇവന് ശമ്പളമൊന്നും ഞാൻ ഫുള്ള് കൊടുക്കത്തില്ല.
ആ, ഇപ്പൊ കേറി, ഇപ്പൊ കേറി, ഇപ്പൊ കേറി.
ശമ്പളം കട്ടേണോ?
ഇപ്പൊ ഒരു ഇരുട്ട് വന്ന്.
ആ വന്നത് എംപ്ലോയി.
വന്നാ
ആ,
അതായിക്കണേ അതായിക്കണേ.
ഇനി എല്ലാരും വാ, നമുക്ക് വലത്
അമ്മടാ.
നമസ്കാരം സാർ.
കാല് വെച്ച് നമുക്ക് കേറാം.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
വലത് കാല് വെച്ച് കേറാം, വാ.
പേരെന്താണ്?
പേര് ഇതുവരെ സുനിച്ചിയോ മാമിയാണല്ലോ ഇത് ഏതോ.
വലതുകാലം വെച്ച് കയറി,
എടാ ഇതിൽ ആരൊക്കെ പയ്യന്മാര്?
വലതുകാലം വെച്ച് കയറി.
എത്ര പെമ്പിള്ളേര്? എല്ലാം പെമ്പിള്ളാരോ?
ഞാൻ മാമിയാണ്.
ആ എല്ലാരും വാ പോയിട്ട്.
ആ
ആ വലതുകാലം വെച്ച്
അല്ലല്ല, നിങ്ങളൊക്കെ എനിക്ക് മാമന്മാരല്ലല്ലോ.
വാ ആ വാ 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 വാ. എടാ ആദ്യം എന്ത് ചെയ്യണം? ആദ്യം വന്നിട്ട് thank you box clean ആക്കണോ?
ആദ്യം ഒന്നും ചെയ്യണ്ട, ആദ്യം നമ്മൾ ഡോർ തുറക്കുന്നു, ഇതിന്റെ അകത്ത് കേറുന്നു,
ടേൺ ഓൺ the
ആ
ഓപ്പൺ
കമ്പ്യൂട്ടറിൽ
കമ്പ്യൂട്ടർ എന്ന് പറയണേ.
അടിക്കുന്നു.
ആ ഞാൻ ഉണക്കാം. എടാ ഞാനല്ലേടാ ഓണർ,
ഇത് സ്ക്രീൻ. ആ
ഞാൻ കൗണ്ടറിൽ.
ഞാനല്ലായിരുന്നടാ owner. Itachi blue screen അടിച്ചേട്ടാ.
sorry bro, sorry sorry, blue screen ആണത്.
ഞാൻ ഓണാക്കിക്കോളാം കേട്ടാ,
ഓഫാക്കി, ഓഫാക്കി, ഓഫാക്കി.
അതിന് ഷട്ട് ഡൗൺ ചെയ്തത് ഷട്ട് ഡൗൺ ആക്കണോ?
ഞാൻ ഓണാക്കിക്കോളാം, ഞാൻ ഓണാക്കിക്കോളാം, ഞാനാണ് ഓണർ.
ആ, കേട്ടോ കേട്ടോ, നമുക്ക് പുറത്ത് വെയിറ്റ് ചെയ്യാം.
ആ ഇപ്പൊ കറക്റ്റ്, ഇപ്പൊ കറക്റ്റ്. ആ
ഓ
ബ്രോ
നമുക്ക് ഇത് ചെയ്യാൻ പറ്റും കേട്ടാ.
ഞാനവിടെ
എല്ലാവർക്കും
എന്ത് ചെയ്യാൻ പറ്റും?
ഉണ്ട് കേട്ടാ.
മോണിറ്ററിന്മേൽ ക്ലിക്ക് ചെയ്താൽ മോണിറ്റർ കാണാൻ പറ്റും എന്തൊക്കെയാ നടക്കണേന്നുള്ളത്,
അയ്യോ
ആ ഓക്കെ ഓക്കെ.
കൺട്രോളും ചെയ്യാൻ പറ്റും.
ഇനി management, this application not
അല്ല, ഇങ്ങനെ തന്നെ കാണാൻ പറ്റുമല്ലോ.
ഇനി വെബ്സൈറ്റ് നമ്മള് മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങണം.
active. മാർക്കറ്റിൽ സാധനം വാങ്ങിക്കണം. ഓക്കെ, നമുക്ക്
അതെ,
ഓ,
ബീഫ് പാറ്റീസ് നമ്മളിൽ എത്ര രൂപ ഉണ്ട്? പൈസ ഇല്ലല്ലോടാ നമ്മളടുത്ത്.
പൈസ നമ്മുടെ കയ്യില് ഇനിഷ്യലി നമുക്ക് 1000 ഇതുണ്ട്.
1000.
ഞാനല്ലേ വാങ്ങണം, ഞാനല്ലേ ഓണർ.
ആ
സോറി,
ആ ഇനി അടുത്ത എടാ
ഫ്ലൈയിങ് ഓയിലാ, ഫ്ലൈയിങ്.
ഞാൻ ക്യാഷ് കൗണ്ടറിലുണ്ടേ.
ബർഗർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക്
ഇതിലുണ്ടല്ലോ പാറ്റി, ബീഫ് പാറ്റി,
കാശില്ലല്ല, കാശ് ഉണ്ടാ?
ബീഫ് പാറ്റി ഒരു
അത് രണ്ടെണ്ണം മതി ഫസ്റ്റത്തെ ഇതില്.
ഹായ്
ആണോ? ഞാൻ കുറച്ച് കൂടുതൽ ഓർഡർ ചെയ്താട്ടോ.
ഓ രണ്ടെണ്ണം മതി.
സുനി, നീ ഇവിടെ
ഞാൻ അവിടെ മോണിറ്റർ നോക്കി.
ബർഗർ ബണ്ണ്.
ഓർഡർ ചെയ്യുന്നു.
വെച്ചടിക്കട്ടെ.
എടാ ആരെടാ ഇത് ക്ലോസ് ചെയ്യുന്ന കഴിവേറി?
അയ്യോ, സോറി സോറി സോറി, അതിന്റെ വെളിയിലോട്ട് വരാൻ.
ഞാനല്ല സുനി, ഞാൻ ചട്ട
ഒരു രണ്ട്
ഇവിടെ ഇവിടെ
ആവശ്യം
പാറ്റിക്ക് 4 ബന്ന്.
മൂത്രമൊഴിക്കുള്ള സ്ഥലം എവിടെയാണ്?
ചട്ടക വെച്ചടിക്കും സുനി.
നീ ചട്ടകം ചടി.
അതവിടെ
എന്നാ പിടിച്ചോ.
രണ്ട് പാറ്റിക്ക് ഇത് അങ്ങനെ വാങ്ങല്ലേ, മറ്റേ ഇത് വാങ്ങും.
ആ
മറ്റേ ബർഗർ ബണ്ണ് 48-ന്റെ ഇല്ലേ, അത് ഒരെണ്ണം വാങ്ങിച്ചാ മതി.
ആ അതൊരെണ്ണം വാങ്ങിച്ച്. ആ Okay okay. Wrap
പിന്നെ ബർഗർ റാപ്പിംഗ് പേപ്പേഴ്സ് കണ്ടില്ലേ, അത് രണ്ടെണ്ണം വാങ്ങിച്ചോ.
ആ അതും ഒരെണ്ണം വാങ്ങിച്ച്. രണ്ടെണ്ണം. നീ ഞാൻ എന്ത് പറഞ്ഞാലും മറ്റേ തർക്കുത്തരം പറയാൻ നിൽക്കുവാണോ പോലെ ഫീൽ ചെയ്യുന്ന കേട്ടോ.
ഓക്കെ.
ഞാൻ രണ്ടെണ്ണം പറഞ്ഞാൽ ഒരെണ്ണം മതി, ഇത് നാലെണ്ണം വാങ്ങിക്കാൻ പറഞ്ഞാൽ രണ്ടെണ്ണം മതി.
അല്ലല്ല അല്ലല്ല, ഇനി പർച്ചേസ് ചെയ്യട്ടെ,
ട്യൂട്ടോറിയൽ
അല്ല അപ്പൊ ഞാൻ ഒരു കാര്യം ചെയ്യ്, നീ നടത്ത്, ഞാൻ മാറിയിരിക്കുക അങ്ങോട്ട്.
ഞാൻ ഒരു ക്ലിക്ക് ചെയ്ത് തരാ.
ഓണറെ പഠിപ്പിക്കല്ലേ.
ദേ ഇതേ ഇത് കാര്യം മനസ്സിലായോ സുനിമോനെ?
ആ ഓക്കെ ഓക്കെ. ഓർഡറേ വാ, ഇങ്ങ്
ആ
ആ
വാ, ഇവിടെ വാ ബാബുസെട്ട്, ഇങ്ങ് വാ.
ഇതെന്തൊരു സോസാ,
ഇവിടെ ഇവിടെ ഇവിടെ, ബാക്കില് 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 ബാക്കില്, ഇവിടെ ഇവിടെ
ഇതിലാ
ഞാൻ
ഇവിടെ വാ.
ഇതെന്തൊരു ഗ്യാസ് സ്റ്റൗവാ.
കൗണ്ടറിൽ, ക്യാഷ് കൗണ്ടറിൽ ഞാനിരുന്നു കേട്ടാ.
എടാ എനിക്കറിയാം കേട്ടോ ഇറ്റാച്ചി ഇവിടെയാണെന്ന് കേട്ടോ.
സാധനം വരുന്നു, സാധനം വരുന്നു.
വണ്ടി വന്നു, വണ്ടി വന്നു, സാധനം വന്നു.
എവിടെ?
എടുക്ക് എടുക്ക്, ഓണർ എടുക്ക്,
ആ ഡേ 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 സാധനം വരുന്ന കേട്ടോ.
ഓ വീണ്
ഓണർ എടുക്ക്, ഓണർ എടുക്ക്.
എടാ കുത്തിക്കളെ.
ഓ ആ അതില് ഓണർ ഇല്ല, അതില് തൊഴിലാളികൾ എടുത്താ മതി കേട്ടോ.
ലോഡ് മെനു ഉണ്ട്.
അവന് ബാക്കിയെല്ലാം അവൻ ചെയ്യും, ഇത് ഓണർ അങ്ങ് ചെയ്യണം.
ആ അത് മനസ്സിലായേട്ടാ.
ആ എടി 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 അകത്തേറി എടുത്തിട്ട് പോ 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 പോ.
ഞാൻ അത് അകത്തോണ്ട് വെച്ചിട്ടാ എന്റെ ചട്ടുകം.
മാറിപ്പടാ.
ആ കഴിവറി പോയി
ഇതെങ്ങനെ
അതോ
സാധനം എടുത്തിട്ടാ, പോയി സാധനം എടുത്തിട്ടാ, പോ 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 പോ.
വണ്ണ്
ഇതാണ് റാപ്പിംഗ്
ഇതെന്തൊരു
ഞാൻ വേണമെങ്കിൽ എടുത്തു തരാം.
പേപ്പേഴ്സ്.
ആ എന്നാ ഇതകത്തുണ്ടോ?
പശുവാ.
അത്ര
ഞാൻ എടുത്താ ഞാൻ തന്നെ കൊണ്ട് വെക്കണോ? മലര്.
ഇല്ല ഇല്ല, തറയല്ലേ ചതി.
ഇതെവിടെ ലോഡ് എവിടെ വെക്കണേ?
ഇതെന്തുവാണ്?
സ്റ്റോക്ക് എവിടെ വെക്കണേ?
അത് അത് ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെച്ചിട്ട് അത് തുറന്നിട്ട്
അലമാര വെക്കാം.
ഇതോ ഞാനിവിടെ കൊണ്ടുവന്നേക്കാം, ഇവിടെ
അത് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്ക്. ഇത്
ഇതോ ബർഗറിന്റെ ബണ്ണ്.
കൊണ്ടുവെക്കണേ.
റാപ്പിംഗ് പേപ്പേഴ്സാ, റാപ്പിംഗ് പേപ്പേഴ്സ് ഇവിടെ വെച്ചോ. അത് ഇങ്ങോട്ട് വാടാ, അത് പാറ്റിയാടാ, അത് ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഇവിടെ വെക്ക്.
ഓ ഇതില് പാലാണാ?
എടാ പട്ടി ഇവിടെ വേടാ പാറ്റി.
വെറ്റി ഇവിടെ വെക്ക്.
അപ്പൊ ഈ പാറ്റി പശുവിന്റെന്നാണോ എടുക്കണേ?
എടാ അത് തന്നേ, അത് ഇവിടെ വെക്ക്.
അതില് പശുവിന്റെ ലോഗോ.
അതാ തുറന്ന് തുറന്ന് തുറന്ന്.
ആ അത് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. ഇതിന്റെ അകത്ത്
ആ ഞാൻ എടുത്തിട്ട് വരാം.
അതെ, കമ്പ്യൂട്ടറിനകത്ത് വണ്ണ്
ഒരെണ്ണം എനിക്ക് ഫ്രിഡ്ജ് എന്താ?
ഒരെണ്ണം കൂടെ ഉണ്ട് ഇതിന്റെ അകത്ത്, ആ
വെച്ചിട്ടുണ്ടേ.
എടാ അത്
പെട്ടിയുടെ അകത്ത്.
കമ്പ്യൂട്ടറിനകത്ത്
ഇതെങ്ങനെ എടുക്കും?
നെഞ്ചത്തേക്കാണ് സാധനം.
വണ്ണുണ്ട്.
ആ കിട്ടി.
ആ എടുത്തു എടുത്തു. പെട്ടി
എന്നിട്ട് ഈ ബോക്സ് എന്നിട്ട് കച്ചട കളയണേ.
കച്ചടയിലോ? അതെന്തോ കച്ചട?
ആ ഡസ്റ്റ്ബിൻ.
ഓ ഹിന്ദി,
ആ ഡസ്റ്റ്ബിൻ. ആ അവിടെ ജീവിച്ചല്ലേ.
ഇതെന്തടാ,
ആ സമയത്ത് ഹിന്ദിക്കാരനാ
ആ
ഇതെന്തത് ബർഗർ ഇങ്ങനെ കൊണ്ടുവന്ന?
കേട്ടാ.
മറ്റേ ബർഗറിന്റെ പാലറ്റ് എവിടെ?
പാലറ്റ്
എടാ ഒരു ബർഗർ ഇവിടെ വെറുതെ ഇട്ടിരിക്കുന്നടാ.
പാലറ്റ് കൊണ്ടുപോയാ? എടേ ഇങ്ങനെയൊക്കെ
വണ്ടി എടുക്കല്ലേ വണ്ടി. എടാ
അതെ
അല്ലടാ.
കഴിവറി ഫുൾ എടുത്തിട്ട് വണ്ടി പറഞ്ഞു വിട്. എടാ വണ്ടി പോവല്ലേ.
ഇല്ല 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 ഇല്ല, എടുത്തെടുത്ത്
എടാ
ഇല്ലല്ല, ഫുള്ളെടുത്ത് ഫുള്ളെടുത്ത്.
എടുത്താ
എടുത്ത് എടുത്ത് എല്ലാം എടുത്ത്.
ആ എടുത്തായിരുന്നോ?
എടുത്താ ആളെ.
Okay okay. പോണു വണ്ടിയിൽ ഉറങ്ങ കഴിവറി.
തൊഴിലാളി ഉണ്ടായിട്ട്.
ആ അപ്പോ ഗൈസ് നമ്മുടെ മിഷൻ ആരംഭിക്കാൻ പോവാണ്. പോയി
ഇതെവിടെയാ വെക്കണ്ടേ? ഇതെന്തുവാ?
ഇറ്റാച്ചിക്ക് മറ്റേത് OCD ഉണ്ട് കേട്ടാ. ഈ വെക്കേണ്ടടുത്ത് വെച്ചില്ലേ ഇറ്റാച്ചിക്ക് ട്രിഗർ ആവുന്നുണ്ട് കേട്ടാ ഇറ്റാച്ചി.
എനിക്ക് ട്രിഗർ ആവും, ട്രിഗർ ആവും.
Frozen beef patty.
ഓ അതിന്റെ പേരാലേ OCD.
ആ ഇറ്റാച്ചിക്ക് ഇത് അവിടെ
എടാ എടാ,
അപ്പൊ എനിക്കുണ്ട് കേട്ടോ അത്.
വെച്ചില്ലെന്ന് പറഞ്ഞു.
ആ കാർഡ്ബോർഡ് എടുത്ത് ഡസ്റ്റ്ബിന്നിൽ കളയുള്ള,
ഇങ്ങത്താ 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 ഇങ്ങത്താ. ഞാൻ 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 ചെയ്യാം. ഇത് ഞാൻ ചെയ്ത ഈ പറഞ്ഞ ഞാൻ ചെയ്ത് കാണിച്ചു. അവിടെ വെയ് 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 വെയ്.
അതിന്റെ അകത്ത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയിക്ക്.
ആ
പാറ്റി എല്ലാം ഫ്രിഡ്ജിൽ കൊണ്ടുപോയിക്ക്.
ദാ നോക്ക്.
ആ ആ ആ ഈ ഓപ്പൺ ബോക്സ്
ആ
ആ ഈ ഓടി.
ഇതിന്റെ സെറ്റിങ്സ് ഒക്കെ ഒന്ന് പഠിക്കണം.
ആ എന്നാ ഇത് തുറക്ക്,
എന്നിട്ട് അകത്തുനിന്ന് എടുക്കണം.
Grill beef burger patty.
എടുത്ത് വെക്ക്.
ഞാൻ ഒരെണ്ണം വെച്ചോട്ടാ, എന്റെ കൊതിക്ക് വേണ്ടിട്ട് ഞാൻ ഒരെണ്ണം ഫ്രിഡ്ജ്
Grill എവിടെ?
ആ ഇതോ.
വെച്ചോട്ടാ.
ആ ഇനി ഞാൻ കാർഡ്ബോർഡ് എടുത്ത് ഡസ്റ്റ്ബിന്നിൽ കളയണം. എന്നിട്ട് ഇതെല്ലാം അടച്ചിട്ട്
എടാ
അടച്ചിട്ട്.
ഗൈസ് ഇനി എന്താണ്, ആരാണ് ബർഗർ ഉണ്ടാക്കണം, ആരാണ് ബണ്ണ് വെക്കണം, അതൊക്കെ പറ.
ഞാൻ കൗണ്ടറിലിരുന്ന്,
ഇവിടെ ഒരു ബന്നു വയ്ക്കാനും ബർഗർ വയ്ക്കാനും മൾട്ടിപ്പിൾ ആൾക്കാരോ?
അത്ര
അതൊക്കെ
ഞാൻ കൗണ്ടറിൽ.
ആൾക്കാരൊന്നും വേണ്ട.
പരിപാടിയില്ലേ?
ആ
ദേ ഒരാള് പെപ്സി, ഒരാള് പെപ്സിക്ക്.
ഞാൻ പറയാം, ഇവിടെ രണ്ടുപേര് വേണം, സെർവ് ചെയ്യാൻ ഒരാൾ വേണം, കൗണ്ടറിൽ ഒരാൾ വേണം.
എന്തോ ഇവിടെ സ്പ്ലാഷും കോളം കൊടുക്കാൻ ഐസ്
ആള് വരൂലേ? ആ ശരിയാണല്ലോ, ആള് വരുമല്ലേ?
ഞാൻ ബില്ലടിക്കാൻ നിൽക്കാം, ഞാൻ ബില്ലടിക്കാൻ നിന്നോളാം.
ഞാനും ബില്ലടിക്കരുത്.
ഓ അപ്പൊ ഞാൻ വെപ്പ്,
വേണ്ട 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 കേട്ടോ, വേണ്ട കേട്ടോ, ബില്ലടിക്കാൻ ഞാൻ നിന്നോളാം.
ഇവിടെ രണ്ട് കൗണ്ടർ ഉണ്ട്, രണ്ട് കൗണ്ടർ.
പോ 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 പോ, അത് വാ.
ഞാൻ ബണ്ണ ചുടാ.
അല്ല രണ്ട് കൗണ്ടർ ഞാൻ രണ്ട് കൈ ഉണ്ടല്ലോ എനിക്ക്, ഞാൻ രണ്ട് ഞാൻ നോക്കിക്കോളാം, നീ പൊക്കോ.
ബണ്ണ് ചൂടായൊന്നുമില്ല, ബണ്ണ് ചുമ്മാ വെച്ചാ മതി.
എന്നാ ഞാൻ വെള്ളം കൊടുക്കാം. ഞാൻ പെപ്സി കൊടുക്കാം, പെപ്സി.
ഈ കഞ്ഞി വെക്കുന്ന ആളും
എടോ തുറന്നിടാതടാ കഴിവേറി.
അയ്യോ അയ്യോ
കുറച്ചേരം തുറന്ന് നടക്കും, കുറച്ചേരം തുറന്ന് നടക്കും.
അയ്യോ.
അത് പറഞ്ഞപ്പോഴാട്ടോ ഇച്ചിരി കോഫി കുടിച്ചോട്ടെ.
അതെ, ഗ്ലാസ് ഇല്ല കേട്ടാ. ഹായ് ഫ്രഞ്ച് ഫ്രൈസ്. ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാം.
Day, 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 day.
French fries വന്നിട്ടില്ല.
ഇപ്പൊ അതല്ല ഉണ്ടാക്കണ്ടേ?
ഇത് നഷ്ടം തന്നെ, ഈ കട നഷ്ടം തന്നെ, കൺഫേമാ. ഓക്കെ, ആദ്യം ബർഗർ
ടിഷ്യൂ പേപ്പർ,
ഞാൻ ബർഗർ
വെച്ചു.
ഒരു ടിഷ്യൂ കൂടെ വെക്കാം, തിന്നോ.
ഉണ്ടാക്കുവാണ്.
ഓ ഉണ്ടാക്ക്.
അയ്യോ, ഇത് ബർഗർ റാപ്പ് ചെയ്യണല്ലേ? ബ്രോ ബ്രോ ബ്രോ, ഈ ബർഗർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ബ്രോ?
എടാ എടാ ഞാൻ കാണിച്ചു തരാം.
പുതിയതാണ്. ഇറ്റാച്ചി ഇറ്റാച്ചി പട്ടിയാ
ആദ്യം ഒരു പട്ടി എടുക്കാം, പട്ടി എടുത്ത് ഇതിൽ വെക്കുക.
ബർഗറിന്
ആ പാറ്റി
പാറ്റി.
ആ ഇത് സ്പാച്ചില വെച്ച് എടുത്തിടണം കേട്ടോ.
എടുത്ത് ആദ്യം ഇവിടെ ഇടണം.
ആ
ഇതെടുത്ത് കൈ കൊണ്ടാണോ എടുത്തിടണേ?
ഓ
വൃത്തി വേണം.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ പറയട്ടെ, ഒരു മിനിറ്റ്.
ബർഗർ ചൂടാക്കല്ലേ, ബണ്ണ്
എടാ ബണ്ണിച്ചിരി
ഒരു
ചൂടാക്കല്ലേ.
ചൂടാക്കുന്നതിന് തെറ്റൊന്നുമില്ല കേട്ടോ.
ആ ചെറിയൊരു ചൂടാക്കി മറ്റേ ഇങ്ങനെ ചോരുന്നുണ്ട്.
ഇല്ലില്ല, അത് അവര് പറയും വേണമെങ്കില്.
വെരി ചൂടാണ്. ആണാ?
ടോസ്റ്റ് ബണ്ണ് ടോസ്റ്റ് ചെയ്ത് തരാൻ പറയാം. എടാ ഒരു മിനിറ്റ്, എടാ ഇതൊന്ന് എടുത്തോട്ടെ.
അതെ.
ഇത് ഞാൻ ചൂടാക്കിയില്ല കേട്ടോ, വെറുതെ വെച്ചേക്കുവാണേ.
ഇത് നോക്കി, ഈ ബർഗർ 100% ആവാണ്ട് അത് ഇത് ചെയ്യാൻ പാടില്ല, തിരിച്ചിടാൻ
അജ്മൽക്ക,
എന്റെ ബണ്ണിന്റെ പാതി ആരോ എടുത്ത്.
പാടില്ല.
ഓ ഇതെങ്ങനെ തിരിച്ചിടുന്ന എങ്ങനെയാ?
നിനക്ക് സുനി, നീ എന്താ ചെയ്യുന്നേ?
ക്ലിക്ക് ചെയ്തിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്താൽ തിരിച്ചിടാം.
ഓ
പക്ഷെ 100% ആവാണ്ട് തിരിച്ചിടല്ലേ.
സുനി എന്താ ചെയ്യുന്നേ? സുനി,
ബണ്ണ്
ഇല്ല ഇല്ല, 100% ആക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് തിരിച്ചിട്ടു.
സുനി,
ഇതോ കരിഞ്ഞടാ.
അത് 100% ആയതാണ് അതിന്റെ അപ്പുറത്തെ സൈഡ്.
ബണ്ണ് റെഡി, ബണ്ണ് റെഡി.
എടാ അതല്ല,
അതെ
എത്ര ബണ്ണുണ്ടാക്കണം?
101% അപ്പുറത്തത്.
സുനി
അത് കുഴപ്പമില്ല. 120 115 വരെ പോവാ സിമ്മില.
ഓ അങ്ങനെ, Okay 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 okay.
അതിന് ശേഷം അത് കരിഞ്ഞതാണ്, അത് കൊടുക്കാൻ പാടില്ല.
ബോട്ടം ഡൺ.
ഈ
അതെ, ഒരു മിനിറ്റ്,
എത്ര ബർഗറാണ് ഉണ്ടാക്കണ്ടേ?
ഓർഡർ വന്നില്ലല്ലോ, ഓർഡർ വരട്ടെ മാൻ.
അതേ ഓപ്പൺ
അല്ല സൈഡ് പറഞ്ഞു
109, 100, 100.
ആക്കിയില്ലേ റെസ്റ്റോറന്റ്? ഞാൻ പോയി ഓപ്പൺ ആക്കിട്ട് തരാം.
ഞാൻ ഓപ്പൺ ആക്കാം, ഞാൻ ഓപ്പൺ ആക്കാം.
അവിടെ വന്നിട്ട്
എന്റെ കഞ്ഞി ഓർഡറാണ്.
ആ എന്നാ ശരി, അതുമ്മ പോയി ഓപ്പൺ ആക്ക്.
ഒരു മിനിറ്റ്, ഇതിവിടെ ഇട്ടിട്ടുണ്ടേ.
അജ്മൽക്ക, അജ്മൽക്ക മെയിൻ കൗണ്ടറിൽ നിൽക്കണേ.
തവ ചൂടാക്കിയിട്ടുണ്ടേ. ആ ഏ
ഇത് നമുക്ക് ഇതാണേ, ഇതെടുക്കരുത്.
ഞാൻ ഒരു പറയട്ടെ, അജ്മൽക്ക മെയിൻ കൗണ്ടറിൽ നിന്ന്. അപ്പൊ ഡ്രൈവ് ത്രൂ ആര് നോക്കും? ഡ്രൈവ് ത്രൂ ഇതേവിടെ ഡ്രൈവ് ത്രൂ ഉണ്ട്.
ഡ്രൈവ് ത്രൂ വന്നിട്ടില്ലടാ, നമുക്കൊന്നും ഇപ്പൊ വരൂല ഡ്രൈവ് ത്രൂ.
ആണാ? അപ്പൊ കുഴപ്പമില്ല.
ഇതെങ്ങനെ വറുത്തെന്നറിയോ? 100% ആണോ വറക്കണത്?
ആ 100%.
ബ്രോ വാ bro. Hello
Bun ready. Mayonnaise എവിടെ കിട്ടും?
സർപ്രൈസ് ആയിരിക്കും കേട്ടോ.
മയോണൈസ് ഇല്ല,
ഞാൻ പോയി കൈകൊട്ടി വിളിക്കാം.
കെച്ചപ്പ്,
ലെവലപ്പ് ആവണം,
നീ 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 ഒന്നും ചെയ്യണ്ട, നീ അകത്ത് ആദ്യം ബർഗർ
കെച്ചപ്പ് എടുക്കട്ടെ?
ലെവലപ്പ് ആവണം.
ഉണ്ടാക്ക്.
കടന്നു വരുമോ, കടന്നു വരുമോ, കടന്നു വരുമോ?
തൽക്കാലം ഇത്രയും ബർഗർ ഉണ്ടാക്കിയാ പിന്നെ ആള് വരുന്ന അനുസരിച്ച് ഉണ്ടാക്കാം.
ബാബു ആൻഡ് സൺസിന്റെ പുതിയൊരു ബർഗർ ഷോപ്പിലേക്ക് ഏവർക്കും സ്വാഗതം.
ഓക്കെ.
ആ വന്നു വന്നു, ഞാൻ വിളിച്ചപ്പോ വന്ന് ദോ വരുന്നു വരുന്നു.
ഞാൻ ക്ലോസ് ചെയ്ത്, ക്ലോസ് ചെയ്ത്, കട ക്ലോസ് ചെയ്ത്. എടാ പോടാ, കട ക്ലോസ് ചെയ്ത്, കട ക്ലോസ് ചെയ്ത്. പോ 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 പോ. എടാ അഹങ്കാരി കേട്ടോ. നീ എന്താ വന്നവന് കൊടുക്ക. ലൈറ്റ് ഓണാക്കിടാ, ലൈറ്റ് ഓണാക്കിടാ.
കട വൺസ് ഓപ്പൺ ആക്കിയാ
തുറക്കട്ടെ.
9. ഇതെന്ത് എഴുതിയിരിക്കണേ? ബർഗർ.
ആ
എന്നാ പൊക്കോ പൊക്കോ.
എടാ ഇങ്ങനെ വെക്കല്ലേ, ഇങ്ങനെ
എടാ
തൂശ ബണ്ണ്.
വെച്ചോണ്ടിരിക്കല്ലേ.
ഒരു ഓർഡർ എടുത്തു കേട്ടോ ഞാൻ അറിയാതെ.
എടാ ഇത് നേരത്തെ ഉണ്ടാക്കി വെക്കല്ലേ.
പോലെ
കാരണം എന്താ അറിയോ, അവന്മാര് പറയണ റിക്വയർമെന്റ്സ് വേണം ചെയ്ത് കൊടുക്കാൻ, മനസ്സിലായ?
ദോ ഇത് ഞാൻ
ആ ഇത് നോർമലാടാ, ഇത് നോർമൽ റിക്വയർമെന്റാ, ഞാൻ കൊടുത്തിട്ട് വരാം.
ഓ ഇത് ജസ്റ്റ് നമ്മൾ പഠിക്കാൻ വേണ്ടിട്ടല്ലേ?
ഇതൊരു നോർമൽ ബർഗറാണ്. ബണ്ണെടുത്ത് അടച്ചു മൂടിയിട്ട് റാപ്പ് ചെയ്ത് വിടുക.
ദോ ഞാൻ ട്രേ
റാപ്പ് ചെയ്ത് വിടണം.
റാപ്പ് ചെയ്ത്.
വെച്ചിട്ടുണ്ട്.
ഇതാ
ആ ഇനി അതെടുത്തിട്ട് അവന്റെ ആ സെർവിങ്ങിന്റെ ടേബിളിൽ അങ്ങ് ഇട്ട് കൊടുക്ക്.
ആ ട്രേൻ്റെ അകത്തിട്ടോ.
ട്രേയിൽ ഇട്ടിട്ട് വേണം കൊടുക്കാൻ കേട്ടാ. അങ്ങനെ കൊടുത്താൽ റെഡിയാവൂലേ?
ഒരെണ്ണം ഞാൻ ഉണ്ടാക്കട്ടെ.
ബ്രോ, എന്നാ ട്രേ
ഒരു പാറ്റി
അങ്ങനെ കൊടുത്താൽ
വേണോ?
അവനെന്താ വേറെ
പറ്റില്ല. ട്രേ വേണം, ട്രേ
ഞാൻ
പെപ്സി ഒന്നും വേണ്ട.
വേണം.
വായിൽ വെച്ച് കൊടുക്കാന്നാ വിചാരിച്ചത്.
ദേ ഇതെന്നാ, എന്നിട്ട്
അവിടെ വെച്ചേ ട്രേ, അവിടെ പോയി.
അവന് പെപ്സി ഒന്നും വേണ്ട.
അതെടുത്തോണ്ട് പോയാ മതി.
ഇതിങ്ങനെ ട്രേ ഇങ്ങനെ ക്യൂ ആക്കി വെച്ചോ ഇവിടെ.
സാർ ഫുഡ്
നിങ്ങൾക്ക് പെട്ടെന്ന്
റാപ്പ്. ഓ വിഷയം.
ഇഷ്ടപ്പെട്ടായിരുന്നോ സാർ?
അടുത്ത ചേച്ചി വന്ന്.
ട്രെയിൻ ഇവിടെ പോയി താഴെയാ ഇതാണ്.
എന്തോ ചേച്ചി.
സാർ പുള്ളിക്ക് എന്തെങ്കിലുമൊക്കെ.
അല്ല, ഈ ഓർഡേഴ്സ് എവിടെയാ കാണിക്കുക?
ഇവിടെ നിന്റെ ഈ സ്ക്രീനിൽ കാണിക്കും നമ്മുടെ ഇവിടെ.
Yes bro, yes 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 yes.
burger കഴിഞ്ഞല്ലേ, ഞാൻ ഉണ്ടാക്കി തരാം.
ഒരു ബർഗർ ഒരു പാറ്റി അല്ലേ?
പാറ്റി നോർമൽ സാധാ പാറ്റി.
സാർ ഇരുന്നേക്ക്, ഞാൻ കൊണ്ടുവന്നേക്കാം. എടാ ഒരു ബർഗർ വിത്ത് ഒരു പാറ്റി ഒന്ന് എടുത്ത് വെച്ചേ.
ഈ ബർഗർ.
മേലെ ഒരു അടപ്പും കൂടെ വെച്ചിട്ട് പൊതിഞ്ഞാ.
ആ അതാ. ആ അതാ അതാ, പൊതി പൊതിഞ്ഞു പൊതിഞ്ഞു.
ആ,
ഓക്കെയാണ് സാർ.
പെട്ടെന്നോ പെട്ടെന്നോ പെട്ടെന്നോ. ആ ഓക്കെ, ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ ഓൾറെഡി. ഇതെല്ലാം നോർമൽ ബർഗർ അല്ലേ?
അതെ അതെ അതെ, നോർമൽ.
അതെ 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 സാറേ.
ഒരു നല്ല കച്ചവടം നടക്കുന്ന സമയം, എല്ലാവരും ഒന്ന് ആഞ്ഞു നിന്നേ. ഓക്കെ സെറ്റ് അല്ലേ Sir?
Order ready, order ready.
സാറിന് എന്തെങ്കിലും ഈ മാഡം ഓർഡർ ചെയ്തായിരുന്നോ? കൊടുത്തരാ
Try ചെയ്തു.
ആ മാഡത്തിന്റെ ഓർഡർ കൺഫേം ചെയ്യടാ പോയിട്ട്.
കൊടുത്തരാ, വേണ്ടെന്ന് പറഞ്ഞാലും കൊടുത്തരാ.
ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ സുനിമോനെ.
ഞാൻ കൺഫേം ചെയ്തേക്കാം, ഞാൻ കൺഫേം ചെയ്തേക്കാം.
ആ ആ മാഡത്തിനാണ് ഞാൻ പോവാ. ആ ആ മാഡം, ഇത് ഏതോ ആന്റി അല്ലേ?
അമ്മച്ചി അവിടെ രണ്ട് ഡബിൾ പാറ്റി ബർഗർ ഒന്നേ.
ആ നോ കസ്റ്റമർ ഓർഡർ.
ആ, അത് ഈ ചേച്ചിക്ക് എന്താ വേണ്ടേ?
ചേച്ചി പോയല്ല. ഓ അവിടെ പോയി ഇരിക്കുവല്ലേ?
ഓ പോയിരിക്കും പോയിരിക്കും. ഡബിൾ പാറ്റി ബർഗർ ഒന്നേ.
ചെറിയൊരു
ഡബിൾ പാറ്റി. ആ പാറ്റി കഴിക്കാൻ.
ഓ 10 4 10 4 on the
okay ഓക്കെ, എടുത്തു വെക്കേ എടുത്തു വെക്കേ എടുത്തു വെക്കേ.
അടുത്ത പാറ്റി എടുക്കണോ അറ്റാച്ചി സാർ?
പാറ്റി എടുത്ത് ഇതിലേക്ക് ഇട്ടോ, ഈ ഡബ്ബയിലേക്ക് ഇട്ടോ.
കുറച്ച് പാറ്റി അപ്പുറത്ത് വെക്കേ. സുനിമോനെ അവന്റെ മൂട്ടി നിൽക്കാതെ എടുത്ത് വെക്കേ. ഈ പാറ്റിയല്ലേ ഇതിനെ നടുക്ക് വെക്കടാ.
പാറ്റി കണ്ടെയ്നർ, കണ്ടെയ്നർ ഏതാണ്?
ഒരു സിംഗിൾ ബർഗറെ.
ഇതാണോ?
കണ്ടെയ്നർ ഇത് ആ
ആ കണ്ടെയ്നർ എങ്ങനെ എടുക്കും?
അതെ,
ഡെലിവറി ബോയ് ഒന്ന് കൊണ്ട് കൊടുക്കാവോ? എടാ നോക്കി കൊടുക്കണം.
അത് അല്ല അതെ,
ഡബിൾ പാറ്റി ചോദിച്ചവർക്ക് ഡബിൾ പാറ്റി തന്നെ കൊടുക്കണം കേട്ടോ.
ഡബിൾ
കണ്ടെയ്നർ ഇവിടെ വെക്കടാ,
ആ മാഡം.
പാറ്റി അതല്ല, ഇതിലൊരു
ഇവിടെ ഇടാ, ലെഫ്റ്റിലെടാ.
ഓ ഡബിൾ പാറ്റി ബർഗർ രണ്ട്.
ചെറിയൊരു പ്രശ്നമുണ്ട്.
അവിടെ പോയി ചൂടാൻ പറ്റുമോ?
അതെ, ഇതിൽ ചെറിയ പ്രശ്നമുണ്ട്.
എന്ത്
ചിലത് പൊതിയരുത്. പൊതിഞ്ഞത് ഞാൻ കൊടുത്തപ്പോ ഒരു പെണ്ണ് ഇറങ്ങിപ്പോയി.
ആ ആ
100 രൂപ നഷ്ടം വന്നു.
അല്ലല്ല, അത് തെറ്റായത് കൊണ്ടാണ് ഇറങ്ങിപ്പോയത്, അല്ലാണ്ട് പൊതിയാത്തോണ്ടല്ല.
എടാ മണ്ടോ, ഡബിൾ പാറ്റി ചോദിച്ചവർക്ക് സിംഗിൾ പാറ്റി കൊടുത്താണ് നീ.
അല്ല അല്ലല്ല അല്ല, പറഞ്ഞ് റാപ്ഡ് Burger എന്ന് പറഞ്ഞ് കാണിച്ച്.
Hello.
അല്ലല്ലല്ല എടാ, പൊതിയണം, എല്ലാ ബർഗറും പൊതിയണം.
പക്ഷെ എനിക്ക് കാണിച്ച് റാപ്ഡ് ബർഗർ എന്ന് എഴുതി കാണിച്ച്, എന്നിട്ട് ഇറങ്ങിപ്പോയി.
ഞാൻ കാണിച്ചുതരാം നിനക്ക് അറിഞ്ഞൂടെ പറതാ നോക്ക്.
എടാ അത് റിക്വയർമെന്റ് ശരിയാവാത്തോണ്ടാണ്, മനസ്സിലായോ?
നീ മാറ്.
ഓക്കെ.
ഡബിൾ പാറ്റി ബർഗർ ചോദിച്ച ചേച്ചി എനിക്കറിയാലോ.
അടുത്ത്.
ചേച്ചി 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 double patty.
ആ, അത് തന്നെ, അതെ.
Thank you thank you thank you.
എടാ ഞാൻ ചട്ടിയിലിടാത്തത് ഇവിടെ വറുത്ത് നിന്ന്.
ചേച്ചി എന്താ ചോദിച്ചത്?
ഓ അത് നിന്റെ അല്ലേ?
ഡബിൾ പാറ്റി, അത് ഇതും ഡബിൾ പാറ്റി.
സോറി.
എടാ ഓവർ ആയിട്ട് ഇങ്ങനെ കുക്ക് ചെയ്യാൻ പാടില്ല
എടാ
അയ്യോ, ഇത്
കേട്ടാ,
അല്ല അല്ല,
തിരക്ക്, ആള് വന്ന് ആള് വന്ന്.
വേസ്റ്റ് ആവും, നമ്മൾക്ക് ലോസ് വരും.
എടാ നല്ല തിരക്കാ, നിങ്ങൾ കൺഫ്യൂഷൻ ആക്കാതെ പെട്ടെന്ന്. എടാ ഇത് നമ്മൾ പ്രീവിയസ് ഓർഡർ എങ്ങനെയാടാ നോക്കുന്നേ?
മറച്ചിടണല്ലോ അല്ലേ?
സിംഗിൾ പാറ്റി ബർഗർ.
അതാ ഞാനും നോക്കുന്നത്.
ആ ഇത് സിംഗിൾ പാറ്റി ബർഗർ.
ഞാൻ മറച്ചിടും.
സാർ ഇരുന്ന സ്പോട്ടിൽ
റൊട്ടേറ്റ്.
ഇഷ്ടം പോലെ ഓർഡർ ഉണ്ടല്ലോ.
ഇൻസ്റ്റന്റ് ഡെലിവറി ആണ്, ഇൻസ്റ്റന്റ് ഡെലിവറി ആണ് ഇത്.
Hello.
<laughs> Instant delivery ആയിരുന്നു അത്.
എടാ സുനിമോനെ, ഇനി വർക്കല്ലേ?
ചേച്ചി കഴിച്ചില്ല ഈ
ഇല്ല ഇല്ല ഇല്ല,
അത് കരിഞ്ഞു കേട്ടാ, നിന്റെ
നീ എന്ത് ഫുഡ് കൊടുക്കാത്ത എഫ്സി?
മറച്ചാ കുറച്ച് ലേറ്റ് ആയി
ഞാൻ കൊണ്ട് വെച്ചപ്പോ ഇറങ്ങിപ്പോയി.
എല്ലാം കരിഞ്ഞ്, നഷ്ടമായി നഷ്ടമായി.
ഇതോ.
ബാബുസേട്ട് ഓണർ ഓണർ ഇങ്ങ് വാ,
ഇല്ല ഇല്ല ഇല്ല, മൂന്നെണ്ണം ബാക്കിയുണ്ട്, മൂന്നെണ്ണം ബാക്കിയുണ്ട്, രണ്ടെണ്ണം
എന്ത്?
പ്രശ്നമായി പ്രശ്നമായി.
ആ
രണ്ട് ബർഗർ കരിച്ചിവൻ പോയി,
വേസ്റ്റ് പിന്നെ വേസ്റ്റ് പിന്നെ എവിടെ
കരിഞ്ഞ്
നീ ഒരു
കണ്ടവിടെ?
കരിഞ്ഞ്. സുനിമോന്റെ സൈഡ് ദാ അവിടെ നോക്കുതാ
അച്ചിലൂക്കിയാണ് എന്റെ പൊന്നു സുനിമോനെ.
ഒരെണ്ണം കരിഞ്ഞുള്ളൂ, ഒരെണ്ണം കരിഞ്ഞുള്ളൂ, ഒരെണ്ണം.
രണ്ട്.
അത് നീ തിന്ന് തീർക്കണേ, എന്നിട്ട് അതിന്റെ പൈസ നീ അടയ്ക്കണേ കൗണ്ടറിൽ.
ആ ബ്രോ, സിംഗിൾ പാറ്റി ബർഗർ അല്ലേ?
ഇതോ എടുക്ക്.
ആ സിംഗിൾ പാറ്റി ബർഗർ ഒന്നേ, സിംഗിൾ പാറ്റി ബർഗർ രണ്ടേ.
100.
ഇത് സിംഗിൾ പാറ്റി അല്ലേ?
നല്ല കരിഞ്ഞ മണം.
അത് കൊണ്ട് കൊടുത്തേ. ആ അത് കൊടുക്ക്.
ഇത് സിംഗിൾ പാറ്റി ആണോ?
അതെ.
എനിക്ക് ഡൗട്ട് ഉണ്ട്, ഞാൻ തുറന്നു നോക്കട്ടെ.
ഇത് ഫുള്ള് വറുത്തിട്ടില്ല, കുറച്ചുകൂടെ ആവാനുണ്ട്.
അതെങ്ങനെ നോക്കും? അതാ ഞാൻ നോക്കുന്നേ.
100 അല്ലേ പക്ക വേണ്ടത് മിസ്റ്റർ ഇറ്റാച്ചി?
റാപ്ഡ് ബർഗർ തുറക്കാൻ പറ്റത്തില്ലടാ.
ആ 100 102 105 ഒക്കെ ഒന്നും കുഴപ്പമില്ല.
അവന്റെ ഓർഡർ വാങ്ങിച്ച്. ബ്രോ സിംഗിൾ പാറ്റി ബർഗർ ഒന്നേ. റാപ്ഡ് ബർഗർ ഫുഡ്
എടാ ഇനി ബർഗർ ഉണ്ടാക്കല്ലേ കേട്ടാ സുനിമോനെ, ഇനി
കണ്ട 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 കണ്ട.
ശരിയാ,
ഇന്നത്തേക്ക് ഇത്ര മതി.
ബ്രോ,
ഓക്കെ.
ഇത് ഓവർഫ്ലോ ആവും.
നിങ്ങൾക്കാണോ ഇത് വേണ്ടേ? എടാ ഇത് കരിഞ്ഞ ബർഗറാടാ.
ആ
ഇവന്റെ സുനിമോന്റെ അത് ഉണ്ടാക്കി
എടാ
ഇല്ല.
പൊതിഞ്ഞു കഴിഞ്ഞാ ഞാനെങ്ങനെ
കൊടുക്കല്ലേ.
എന്താടാ എടാ രണ്ടുപേരാടാ ഇറങ്ങിപ്പോയ.
കാണും? പൊതിഞ്ഞു കഴിഞ്ഞാ ഞാനെങ്ങനെ കാണും?
എടാ കച്ചവടം നശിപ്പിക്കാൻ ഉണ്ടായവന്മാരെ.
അയ്യോ ഇല്ല, ഞാനത് പിന്നെ കളഞ്ഞായിരുന്നു.
ഞാൻ എന്താ ബിന്നി കൊണ്ട് കളഞ്ഞ്.
ഒരു ബർഗർ ചോദിക്കുന്നുണ്ടല്ലോ,
അതെ. ആ ഫ്രണ്ട്
അടുത്ത ആള്.
ബ്രോ എന്താ വേണ്ടേ ബ്രോ?
ഡോറിന്റെ റൈറ്റിലുള്ള ഒരാൾക്ക് സിംഗിൾ ബർഗർ സിംഗിൾ പാറ്റി.
മാറ, ഞാൻ അതെടുക്കാം.
എടാ കറക്റ്റ്. എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ഓർഡർ തന്നിട്ട് പോകുന്നവരൻ ഏത് ടേബിളിലാണ് ഇരിക്കുന്നതെന്നൊന്ന് പറയണേടാ.
ഏതാണ് ടേബിൾ നമ്പർ 16? ആ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് സ്ക്രീനിൽ.
ആ അതെ അതെ.
ആ സ്ക്രീൻ നോക്കിയാൽ മതി.
ഏത് സ്ക്രീന്?
ടേബിൾ നമ്പർ 16 സിംഗിൾ പാറ്റി.
ആ സ്ക്രീനിൽ തന്നെ ഓർഡറിന്റെ സ്ക്രീന്.
ആ okay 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 okay.
okay അവനാക്കി.
Table മാറിക്കൊടുത്താലും പ്രശ്നമാവും, മനസ്സിലായോ?
അതാണ് സംഭവം ഇപ്പൊ പറ്റിയത്.
ആ അതാണ് സീൻ. അതെ, I think so.
ഇനി എന്താണ് ഓർഡർ? ടേബിൾ നമ്പർ 7-ലേക്ക് ഒരു ബർഗർ.
ആ ടേബിൾ എയിലേക്ക് എന്താ വന്നേ?
ഓ, ഈ ഡിസ്പ്ലേ ഓർഡർ ആണെങ്കിൽ ഞാൻ എവിടെ നോക്കിയിരിക്കണം.
എടാ ഇവിടെ കാണിക്കൂടാ ഡിസ്പ്ലേയില് ഹാംബർഗർ.
Table number 4.
മാറിക്കോ, ഞാൻ ഓർഡർ കൊടുത്തില്ല.
ഓ token number 7.
Hey.
ആ മാഡം
ഓ
അത് കൊടുത്തു കൊടുത്തു. ടോക്കൺ നമ്പർ 7 കൊടുത്തു.
single burger, single burger.
അടുത്ത ഓർഡർ വന്ന് 2 ഹാംബർഗർ.
പൊക്കോ പൊക്കോ പൊക്കോ. എടാ മൊത്തം ആൾക്കാർ കേട്ടോ, ഭയങ്കര തിരക്ക് കേട്ടോ. നിങ്ങൾ പെട്ടെന്ന് ഫുഡ് ഡെലിവറി ചെയ്യേ.
കച്ചവടമുണ്ട്, കച്ചവടമുണ്ട്.
കച്ചവടമുണ്ട് കച്ചവടമുണ്ട്. എടാ പെട്ടെന്ന് പെട്ടെന്ന് ആവട്ടെ, ഞാനൊന്ന് ചിന്തിച്ചിട്ട് വരാം. ഇവിടെ ചിന്ത എവിടെയാ ചെയ്യുന്നേ?
ടേബിൾ നമ്പർ 4 അല്ലേ?
ചിന്തിക്കാനൊന്നും സ്ഥലമില്ലേടേ.
ഇപ്പൊ ചിന്തിക്കാം.
വേറെടക്ക്
എടാ വിപ്സി പോയി ടേബിൾ ക്ലീൻ ചെയ്യടാ.
ബണ്ണ് തീർന്നു കേട്ടാ.
അയ്യോ അങ്ങനെ പരിപാടി ഉണ്ട്.
ടേബിൾ
എന്റെ പൊന്ന്
സോറി.
ക്ലീൻ ചെയ്യുമ്പോ എന്നാലേ പൈസ കിട്ടും. എന്നിട്ട് ആ ടേബിളിന്റെ മറ്റേ വേസ്റ്റുകളെല്ലാം എടുത്ത് ഇതിലേ കൊണ്ടുവിടും, ഗാർബേജിൽ.
വിപ്സി ടേബിൾ ക്ലീൻ ചെയ്തേ.
ആ ബണ്ണ് തീർന്നോന്നൊരു ഡൗട്ട് കേട്ടാ.
സെറ്റ് ഞാൻ കറക്റ്റാ.
അല്ലേ വേണ്ട കേട്ടോ, ടേബിൾ ക്ലീനിങ് ഞാൻ ചെയ്തേക്കാം. വിപ്സി പൊക്കോ.
ബണ്ണ് അപ്പുറത്തെ സൈഡിൽ ഇരിപ്പുണ്ട്,
അല്ല ഞാൻ ചെയ്തു ഞാൻ ചെയ്തു. പേപ്പർ ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ല
ബണ്ണ് എന്തിന്റെ അകത്താണ്?
ഈ വേസ്റ്റ് എവിടെ ഇടുന്നു പറഞ്ഞിട്ട്.
അപ്പുറത്തെ സൈഡിൽ ഇരിപ്പുണ്ടാ ബണ്ണ്.
ആ കിട്ടി കിട്ടി കിട്ടി.
ബണ്ണ് ബണ്ണ് എന്റെ കണ്ണിൽ പെടുന്നില്ല.
ഓ ഏതാ മൂഡ് അതോ പാറ്റി. ആയി
ലെവലപ്പ് പോയേട്ടാ,
ലെവലപ്പ് ആയില്ലേ ഗൈസ്?
ലെവലപ്പ് ലെവലപ്പ്.
ലെവലപ്പ് പോയേട്ടാ.
ഞാൻ ഓർഡർ പെട്ടെന്ന് പെട്ടെന്ന് കൊടുത്ത്
ഏ കട കട.
ഗ്യാപ്പ്.
ലെവലപ്പ് ആയി കേട്ടാ. എനിക്ക് സാലറി ഇൻക്രിമെന്റ് വേണേ, ഇത് ശരിയല്ല എനിക്ക്.
ആരോ ഒരാൾ ടേബിൾ വൃത്തിയാകാതെ പൈസ മാത്രം എടുത്തോണ്ടുണ്ട്. ഇത് പ്രശ്നമാണ് കേട്ടോ.
ഡേയ് ഞാൻ എടുത്തിട്ടില്ല. നീ എന്തിന് എന്നെ ഒരു കള്ളനാകാനാണ്?
ഒരു ചുരുട്ടിയ കടലാസ് മാത്രം
ഞാൻ ഓണറാണ്, എനിക്ക് ടിപ്പ് കിട്ടിയിട്ട് വേണ്ട ജീവിക്കാൻ കേട്ടോ. ഇവിടെ തിന്നുതീരാറായില്ലേ, പൈസ എന്തെങ്കിലും വെച്ചിട്ട് പൊക്കൂടെ.
അതെ, അതിന്റെ വേസ്റ്റ് ഇതിൽ കളഞ്ഞായിരുന്നാ മുട്ടയില?
കളഞ്ഞത് കളഞ്ഞത് ഞാൻ കറക്റ്റ് ചെയ്തത്. ഇതിലാണോ കളയണ്ടേ?
ആ ഞാൻ ബാക്കി കളഞ്ഞു.
ആ ഈ ഡസ്റ്റ്ബിന്നില്.
ഞാൻ പുറത്തോട്ട് കളഞ്ഞോട്ടെ.
അയ്യോ, ആള് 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 വന്ന് ആള് വന്ന് ആള് വന്ന്. മൂന്ന് പേരും ക്യൂ നിൽക്കണ്.
പോയി അക്സെപ്റ്റ് അക്സെപ്റ്റ് കഴിഞ്ഞായിരുന്നോ ചേച്ചി?
നോ പ്രോബ്ലം.
ഇത്
കൊറേ നേരമായില്ലേ, പൊക്കൂടെ.
ഇതെനിക്ക് തോന്നുന്നു ലാസ്റ്റത്തെ ഓർഡേഴ്സ് ആണെന്ന് തോന്നുന്നുണ്ട്. എടാ ഈ ഇതെവിടെ പോയടാ?
ഈ ബണ്ണോടെ?
ബണ്ണൊക്കെ ഇവിടെ ഉണ്ട്. വെയിറ്റ്, ഈ പേപ്പറൊക്കെ എന്തിനു ഇവിടെ കൊണ്ടിട്ടിരിക്കണ?
Akhil Vijay welcome to the stream. Asafi welcome to the stream.
ബണ്ണൊക്കെ വേറെ സ്ഥലത്ത്.
ഓ, ഇത് ഇതാല്ലേ ആ
പേപ്പർ തീർന്നാ? ആ ഇല്ല,
Sir ഫുഡില്ല സാർ, ഫുഡില്ല സാർ.
ബണ്ണാണ് കാണാത്ത എനിക്ക്.
ബണ്ണ് തേടാ ടേബിളിന്റെ താഴെ. ദാ
ആ സാർ ഇരുന്നോ
താഴെയാണോ?
മാറി
ഓ
സാറേ, ഇരുന്നോ സാറേ, ഇരുന്നോ സാർ.
മാറി എന്നാ മോളി വെച്ച് മോളി വെച്ച്.
Bro Itachi 100% professional Suni.
Hello.
ബർഗറിന്റെ മറ്റേ ബണ്ണൊക്കെ ഉള്ളത്.
ഇതാ മേലെ എടുത്ത് വെക്കടാ. ഇത് മേലെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാമല്ലോ.
മുകളിലുണ്ട്.
ടേബിൾ നമ്പർ 1. ഒന്നിന് ഞാൻ കൊടുക്കുന്നുണ്ട്.
സാർ എന്താണ് സാർ വേണ്ടത്? ഒന്ന്. എടാ ഡബിൾ പാറ്റി ഇതുവരെ വന്നിട്ട്.
ഡബിൾ പാറ്റി ഏതാ വരാത്തെ?
ആ ഒന്ന് ഓടി കേട്ടാ, ഒന്ന് ജില്ല
ആ എന്താ വേണ്ടേ?
ഈ ഹാംബർഗർ നോർമൽ ബർഗർ അല്ലേ ഉദ്ദേശിക്കണേ?
വിട്ട്.
അതെ അതെ.
എടേ സുനിമോനെ,
ആ അതെ അതെ.
ഓ മേഡമാണോ ഏതെങ്കിലും?
എവിടെ ഒരു കിളി പോലത്തെ കൊച്ചു നിൽക്കണം നോക്കിയെന്നോ?
പക്ഷെ നമ്മള് കൊച്ചുങ്ങളാട്ടാ, അപ്പൊ നമ്മള് പുരുഷന്മാരൊക്കെയാണ്.
കണ്ടാ എടാ
അശ്ശോ നമ്മള് കൊച്ചുങ്ങളല്ലേ. പോയിരുന്നു പോയിരുന്നു പോയിരുന്നു.
തോണ്ടി തോണ്ടി ഒരുത്തൻ വരുന്നു.
ഒരു മിനിറ്റ്, ഈ ട്രെയില് വെക്കാൻ പറ്റും.
അയ്യോ അത് ഒരുത്തിയായിരുന്നു.
ഒരുത്തേട്ടാ. ആ ഡബിൾ പാറ്റി ബർഗർ കുറെ നേരത്തിന് ശേഷം വന്നേട്ടാ. ഡബിൾ പാറ്റി ചേച്ചി എവിടെ ഇരിക്കാൻ പോകുന്നേ?
നമ്പർ
നീ നോക്കി ഇരുത്തിട്ട് വരാവേടാ, ഇരുത്തിട്ട് വരാവേ.
ഓ
സിംഗിൾ പാറ്റി ആരെങ്കിലും ഉണ്ടോ? സിംഗിൾ പാറ്റി
സിംഗിൾ പറ്റി നമ്മുടെ റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഒരെണ്ണം ഇവിടെ.
ആ ചേച്ചി ഇരിക്ക്, ചേച്ചി ഇരിക്ക് ഇരിക്ക്. എടാ 8-ാം നമ്പർ ടേബിളിലെ ഡബിൾ പാറ്റി ആണേ.
ഇവരൊക്കെ ഇടുന്ന് ഓടുന്നു കേട്ടോ. ഇവരൊക്കെ
ഡബിൾ പാറ്റി. എടാ ഫുഡ് വെച്ച് ഇതെടുത്ത് പ്രശ്നം തീർന്നില്ലേ?
നോ കസ്റ്റമർ ഓർഡർ.
ഹാംബർഗർ സിംഗിൾ അല്ലേ?
ഇതാ ബ്രോ,
ഓക്കെ, ഒരു സിംഗിൾ, ഒരു സിംഗിൾ, ഒരു ഹാംബർഗർ.
ടേബിൾ പറ.
ഇവിടെ കഴിക്കുന്നില്ലേ?
ഇരിക്കും ഇരിക്കും മാഡം. ടേബിള് അറിഞ്ഞില്ല, ഞാൻ ഇരിക്കാൻ പറഞ്ഞു പോയിട്ട്.
നമ്പർ 3 നമ്പർ
ടേബിൾ നമ്പർ 5 ആണെന്ന് തോന്നുന്നു, അല്ല 2.
5. ആ 2 2ലേക്ക് സിംഗിൾ ബർഗർ ആ കൊടുത്ത് ഹാപ്പി
ഹാപ്പി എൻഡിങ്.
കഴിഞ്ഞില്ലേ?
എടാ ഇത് ഏതോ വേസ്റ്റ് ബർഗറാടാ, കൊറേ പേര് ഇറങ്ങിപ്പോയടാ.
ഓർഡേഴ്സ് ഒക്കെ കഴിഞ്ഞില്ലേ? ടൈം കഴിഞ്ഞ്, ടൈം കഴിഞ്ഞ്, ടൈം കഴിഞ്ഞ്. ഇനി ഒന്നും ഉണ്ടാക്കല്ലേ. ഒരു
എന്തുപറ്റി?
ആണാ?
ബർഗർ വേസ്റ്റായി, ബണ്ണ് വേസ്റ്റായി, ഒരു റാപ്പിഡ് ബർഗർ കൂടി, എല്ലാം വേസ്റ്റായി.
ഇത് ഞാൻ നമുക്ക് തന്നാൻ പറ്റുമോ?
ലാസ്റ്റത്തെ ഓർഡർ ഇതും കൂടെ അങ്ങ് എടുത്തോ.
ഞാൻ
ഇതൊക്കെ ആര് ചുമ്മാ ബർഗർ.
അല്ല ഡബിൾ പാറ്റി ബർഗറിനൊരു ചേച്ചി ഇരിപ്പുണ്ടാ 8-ാം നമ്പർ ടേബിളില്.
ഡബിൾ ബർഗർ അത് കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
പാല് എടാ, പാല്
സിംഗിൾ പാറ്റി വാങ്ങിച്ച് തിന്നടാ കിളവി.
എടാ പാല്.
ഒരു പാറ്റിയും കൂടെ ഉണ്ടോ?
അല്ല വെയിറ്റ് ആക്ക്.
ഡേ വിപ്സി,
ഇത് ഇതിനകത്ത് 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 ഇതിലേക്ക് നോക്ക്, ഇതിലേക്ക് നോക്ക്.
വിപ്സി വന്ന് ടേബിൾ ക്ലീൻ ചെയ്. വിപ്സി
അതില് ഡബിൾ പാറ്റി വെക്കാൻ പറ്റില്ലല്ലോ ഇനി.
ഒരു ഓർഡർ പെൻഡിങ് കാണിക്കണ്.
വിപ്സി
ഏതാ ടേബിള്?
എന്തോ ആ അതായിരുന്നു അതായിരുന്നു മലയാളി
വിപ്സി വന്ന് ടേബിൾ ക്ലീൻ ചെയ്യടാ. ആ
എടാ ഒരു ബർഗർ കാണാനില്ല.
തിന്നാളെ പോയി
ആ
കഴിച്ചോണ്ടിരിക്കുന്ന ടേബിൾ അല്ല, അതോ അപ്പുറത്തെ സൈഡ് നോക്ക്. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ വിപ്സി, ഇങ്ങോട്ടാ.
ഇവിടെ അവിടെ കുട്ടയിലിതാ.
ദാ ഇതൊക്കെ വേസ്റ്റ് ഇരിക്കുന്നുണ്ടോ?
ട്രേ ഒന്നും എടുത്ത്.
ഇത് ക്ലീൻ ചെയ്തേ.
ആ മലയാളി
Thank you,
ആ
മലയാളി ശമ്പളത്തിന് പിടിക്കരുത്.
thank you very much.
ഇല്ല ഇല്ല, ശമ്പളത്തിൽ പിടിക്കത്തില്ല.
Burger നമുക്കിരുന്ന് തിന്നാൻ പറ്റുമോ?
അയ്യോ കണ്ടില്ല,
വേസ്റ്റ് ഉണ്ട് എവിടെ കൊണ്ട് കളയത്തില്ലേ?
ഭയങ്കര നഷ്ടമായിട്ടാ നമുക്കൊരു ലാഭമില്ല.
ഒട്ടും ലാഭം. എനിക്ക് ഭയങ്കര നഷ്ടമായിരുന്നു കേട്ടോ ഇതെന്തായാലും.
കൊണ്ട് തപ്പി. ആ ട്രേ കൊണ്ടുപോയിട്ട് ഈ ട്രേ കഴുകണ അവിടെ ഇവിടെ കഴുകത്തൊന്നുമില്ലേ? ശ്ശെ, സമയം.
അതെ
ട്രെയിന് കഴുകാനൊന്നുമില്ലടാ.
എടാ ഈ താഴെ തുടപ്പിക്കാനൊന്നും പറ്റത്തില്ല ഇവന്മാരെ കൊണ്ട്.
ഇച്ചാജി
ഫുഡൊക്കെ വേസ്റ്റ് ആയി കേട്ടാ. എത്ര ബർഗറാ വേസ്റ്റ് ആയിരിക്കണേ.
ഇച്ചാജി എനിക്ക് എല്ലാ ടേബിളിൽ നിന്നും ട്രേ മാത്രമേ കിട്ടുന്നുള്ളൂ, ഒരു ചുരുട്ടിയ കടലാസും.
ആ
ആ
ഈ
ആരും പൈസ കാണാനില്ല കേട്ടോ.
എടാ പൈസ
പൈസ
അതാണ് നീ നഷ്ടം.
വെക്കാതെ പോകുന്നതായിരിക്കും.
ഇടയ്ക്കൊക്കെ വെക്കും,
എടാ പൈസ വെക്കാതെ പോകുന്നതായിരിക്കും ചിലര്. എല്ലാരും ടിപ്പ് ചെയ്യണമെന്നുണ്ടോ?
ചിലവര് പൈസ വെക്കൂല,
സത്യമാണ്,
ആ മോശം ഫുഡ്
ടിപ്പാണത്.
എല്ലാരും ചെറ്റകളാണ് കേട്ടാ.
കൊടുക്കുന്നോണ്ടായിരിക്കും പൈസ വെക്കാത്ത.
നമ്മളെ കട വൈഫൈ ഉണ്ട് കേട്ടോ, അതാ ഡോറിൽ വൈഫൈ എന്ന്.
മലയാളി മലയാളിയുടെ കട പോരാന്നാണ് നാട്ടുകാർ പറഞ്ഞത്. പൈസ പോലും തരാം.
ഈ പെണ്ണ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഫുഡ്.
കട തൽക്കാലം കുറച്ച് ദിവസം കുറച്ച് നേരത്തെ ക്ലോസ് ചെയ്തിട്ടേ.
ദോ പെണ്ണ് ഇവിടെ പൈസ തരാണ്ട് പോണേ. അടേ
ആ അടിച്ച് വിടൂല ഞാൻ.
പൈസ തന്നില്ല.
അയ്യോ കട
എനിക്കറിയാം സുനി പൈസ തന്നു, നീ അത് എടുത്തു.
ഇല്ല ഇല്ല ഇല്ല, അവള്
എടാ ഓർഡർ അവളെടുത്തോണ്ട് അവള് പോയല്ലേ. അവൾക്കുള്ള ഡബിൾ പാറ്റി ബർഗർ ഉണ്ടാക്കിക്കൊണ്ട് ഞാൻ വരുന്നതാ. അവളുടെ ഡബിൾ പാറ്റി തിന്നിട്ട് അവള് പോയാ മതി.
ഇനിയിപ്പോ പുറത്തിറങ്ങി കൂടെ അതാ നടന്നു
അവളെ വിളി, അവളെ വിളി,
എവിടെടാ അവള്?
നടന്നു അതാ പോണ, അതാ പോണ.
കേറാൻ പറ. എടി തിന്നിട്ട് പോടി.
അതെ.
എടാ $1000 വെച്ച് തുടങ്ങിയ കട കേട്ടോ.
തിന്നടി ഇത്.
ആ,
നമ്മളതിൽ ഇപ്പൊ $955 ഉള്ളൂ.
പോയി കേട്ടാ.
$55 എന്തിയേ?
അല്ലല്ല, അത് കുറച്ച് കഴിയുമ്പോ റെഡി ആവും വെബ്സൈറ്റ്. ഇപ്പൊ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തല്ലേ ഉള്ളൂ.
ആ
പക്ഷെ
ഓക്കെ.
കട പൊട്ട്
ഇത് ഓപ്പൺ ആക്കല്ലേ, നമുക്ക് കട
ആ
കട പൊട്ട്.
കൂട്ടണ്ടേ?
ആ
അതിന് മുന്നേ
അതെ വാ, കാറെ കയറി വാ.
കട എത്ര മണി വരെയാണ്?
ഇവിടെ ഉണ്ടാക്കി വെച്ച ബർഗർ എല്ലാം എടുത്ത് വേസ്റ്റ് കള തട്ട് കേട്ടാ.
ഓക്കെ ഓക്കെ.
തിന്നാ പറ്റില്ല. എനിക്ക് വിശക്കുന്നു, എനിക്ക് തിന്നണോ?
ആ, ഞാൻ തിന്ന ഒരെണ്ണം.
ഇതെങ്ങനെ തിന്നാ?
തിന്നാനൊന്നും പറ്റൂല.
ഏ, കൊള്ളാം.
ഇതിനടുത്ത് ബണ്ണെന്താ ഇങ്ങനെ തന്നെ ഓപ്പണിൽ വെച്ചാൽ മതി.
ഓ ഇത് തിരികെ
കണ്ണൊക്കെ താഴെ തന്നെ വെച്ചോ.
ബണ്ണങ്ങനെ വെച്ചോ, എല്ലാം അറേഞ്ച് ചെയ്ത് വെക്ക. ഈ ബർഗറിന്റെ ട്രേ ഒക്കെ ഇവിടെ അല്ലേ ഇരിക്കണ്ട, അതെന്താ അവിടെ ഇരിക്കണേ?
പൊട്ടിയില്ലേ?
ഇതൊക്കെ ആരിത് മാനേജ് ചെയ്യണത്?
അതെ, ഇന്നത്തെ ബർഗർ നാളെ,
സുനിമോനാള് സുനിമോൻ രണ്ട് ബർഗറൊക്കെ ചുമ്മാ ഉണ്ടാക്കി വെച്ചിരിക്കുവോ അവിടെ.
ഞാൻ എന്റെ കട, എന്റെ സ്വന്തം കട വരെ നോക്ക, അതുകൊണ്ടാണ്.
എടാ ഓർഡർ വരുന്നതിനനുസരിച്ച് ഉണ്ടാക്കടാ.
ഓർഡർ വരുമ്പോ മാത്രം ഉണ്ടാക്കിയാ മതി,
ഇന്നലത്തെ ബർഗർ നാളെ കൊടുത്ത ആരെങ്കിലും കുഴപ്പമുണ്ടോ?
എടാ ബർഗറൊക്കെ എടുത്ത് താഴെ ഇട്ട് വെച്ചിരിക്കുന്നത് ആരടാ ഇതൊക്കെ?
അല്ലെങ്കിൽ പ്രശ്നമാണ്.
അത് അതല്ല കേട്ടാ, ബാബുച്ചേട്ടന്റെ കയ്യിൽ നിന്ന് തെന്നിപ്പോയതാന്ന് മനസ്സിലായി.
അതെ, ഒരു ഡൗട്ട് ഇറ്റാച്ചി, ഇന്നത്തെ ബർഗർ നാളത്തെ കാര്യം കൊടുത്താൽ ഒരു കുഴപ്പമുണ്ടോ?
അല്ല
നീ തിന്നോ? നീ എന്തിനാ വേറെ ആൾക്കാർക്ക് കൊടുക്കണേ?
എനിക്ക് ഇറങ്ങണില്ലത്.
ആ പെണ്ണുമ്പിള്ള വേസ്റ്റ് ഓയിൽ can, അതെന്താണ് വേസ്റ്റ് ഓയിൽ can?
അത് ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ അത് ഇപ്പൊ നമുക്ക് ആ സാധനം ആവശ്യമില്ല.
സുനിങ്ങ
ഇനി എന്ത് ചെയ്യും?
ഇനി
കണ്ണൻചേട്ടന്റെ റൂമിലെ പ്രോട്ടീൻ പൗഡറിന് മറ്റേ ഡപ്പാണ് ഇരിക്കണം.
ഇത് എന്തോ ഒരു OCD അടിക്കുന്നത്.
burger ആകെ ഒരു പാറ്റിയും ഉണ്ട്, പിന്നെ മറ്റേത് ഒരു
ആരും അറിയണ്ട, അടച്ചു വെച്ചോ.
ഓക്കെ ഇപ്പൊ സെറ്റായി, ഇപ്പൊ
ഡബ്ബയായിട്ട് ഇരിക്കുക.
ഒരു 10 കൊല്ലം ആരെങ്കിലും
കറക്റ്റായി.
ബാബു സേട്ട്, ഞാൻ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്യുന്നുണ്ട്.
കൊടുക്കാം.
Okay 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 okay. എടാ ഇത്
ആ,
കട പൂട്ടുമ്പോ ആർക്കും കൊടുക്കാം.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് എവിടെ പെട്ടിയിൽ എങ്ങനെ അടുക്കി വെക്കും? മറ്റേ പെട്ടി എന്ത് ചെയ്യേ?
കിടക്കട്ടെ.
ട്രേ.
ഏത് ബർഗറുകളാണോ?
ട്രേയോ?
ആ
അതിങ്ങനെ എടുത്തിട്ട് അതിന്റെ മണ്ടയിലോട്ടങ്ങ് വെച്ച് കഴിഞ്ഞാൽ പെട്ടിയായി, കണ്ടാ?
എങ്ങനെ ആക്കിയോ?
അത് ഒരെണ്ണം എടുത്തിട്ട് അതിന്റെ മണ്ടയിലോട്ട് റൈറ്റ് ക്ലിക്ക് അടിച്ച് കഴിഞ്ഞാൽ പെട്ടിയിലായി.
ഒരു $200 പർച്ചേസ്
റൈറ്റ് ക്ലിക്ക് അടിച്ചിട്ട് വരുന്നില്ലല്ലോ.
അത് ഇനി ഒരെണ്ണം കൂടെ ഉള്ളു, അത് സെപ്പറേറ്റ് പെട്ടിയാവണ്ട.
ചെയ്തിട്ടുണ്ട് ബാബു സേട്ട്.
$200?
ഓ
നീ എന്തൊക്കെ വാങ്ങിച്ചു? ഇത് കട തന്നെ എഴുതിയെടുത്തോ എൻ്റെ?
പുറത്ത് ലോറി വരുന്നുണ്ട്, വാ നമുക്ക് എടുക്കാം.
ആ
ഓ, സാധനം എടുത്തേക്കുന്ന സമയം.
വരുന്നില്ല. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ലെവലപ്പ് ആയതുകൊണ്ട് കെച്ചപ്പൊക്കെ വന്നിട്ടുണ്ട്.
ആ
ഏ കെച്ചപ്പ്, അല്ല കെച്ചപ്പ് ഓൾറെഡി ഉണ്ടാ? കെച്ചപ്പ് ആഡ് ചെയ്യണോ അല്ലേ?
ലാറി വരട്ടെ, ലാറി വരട്ടെ.
ഇരിക്കട്ടെ, എടുത്തിട്ട് വരുന്നില്ല.
അതെ, അവിടുന്ന് വേസ്റ്റ് കവർ എടുത്ത് ഇതിലേക്ക് ഇടണം കേട്ടാ, അത് മറക്കല്ലേ.
പൊട്ടിച്ച പാക്കറ്റ് വേണ്ടെന്നത്.
അമ്പത്തൂരല്ലേ ആ ട്രക്കില്
ആ ഇറങ്ങ.
സാർ?
ചേട്ടാ മൊത്തം സാധനം വന്നിട്ടുണ്ടോ ചേട്ടാ?
നല്ലാ.
കെച്ചപ്പ് എനിക്ക്. ഇതെന്തൊരു ടിന്നാ?
ആ
ആ ടിന്നെടുത്തിട്ട് ഫ്രിഡ്ജിൽ
ഇതെന്താ?
കെച്ചപ്പിനോട്.
കൊണ്ടുപോയിക്ക്, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി.
ബാ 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 വന്ന് സാധനം എല്ലാം എടുക്ക, സാധനം എല്ലാം ഇറക്ക്. ഞാൻ അവിടെ ഉണ്ട്, ഞാൻ അവിടെ ഉണ്ട്, ഞാൻ നോക്കുന്നുണ്ടല്ലോ.
കുറച്ച് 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 രൂപ.
ആ വാ വാ. ആ
ടിന്ന് ഫ്രിഡ്ജിൽ വെക്കണേ.
ഓക്കെ ഓക്കെ, രണ്ടാമത്തെ കുറച്ച് വെക്കാം.
ആ ഗ്യാപ്പിൽ ഇച്ചിരി വെള്ളം കുടിക്കട്ടെ.
രണ്ടാമത് വേണ്ട, ആദ്യത്തെ ഫ്രിഡ്ജിൽ തന്നെ വെച്ചോ.
മുതലാളി
ഇറ്റാച്ചി ശരിക്കും ജീവിക്കുവാണോ അതിനകത്ത്?
ഇറ്റാച്ചിന് ഗേൾ ഫ്രണ്ട് പണിയെടുപ്പിക്കാൻ കേട്ടോ എന്റെ അകത്ത്.
ഇറ്റാച്ചിയുടെ ഗേൾഫ്രണ്ട് ഇറ്റാച്ചിയെ കൊണ്ട് ഇതിൽ ചോപ്പിക്കുക, ചുമടടിപ്പിക്കുക കേട്ടാ.
ഇതിപ്പോ ഇറ്റാച്ചി നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നു.
ആ മുതലാളി വാതിലടച്ചോ, വണ്ടി പോട്ടെ.
അങ്ങനെയല്ല, നമ്മള് എക്സ്പീരിയൻസ്ഡ് ആണേ.
ആയോ? എല്ലാം എടുത്തായിരുന്നോ? എല്ലാം എടുത്തായിരുന്നോ?
ഓ എല്ലാം അടുത്ത് ഒന്ന് കയറി കൺഫേം ചെയ്തേ.
ആ
ആ എല്ലാം എടുത്തല്ലേ?
ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
ഞാൻ അടച്ചോടാ, വിട്ടേരാ വിട്ടേരാ, വണ്ടി വിട്ടേരാ.
അടച്ചു പോട്ടെ അത്.
വാ വാ വാ.
പൈസ ചലോ നടക്കണം,
ഓക്കെ,
അപ്പൊ നമുക്ക് കെച്ചപ്പ് നിറയ്ക്കണ്ട ഇനി.
അടുത്ത ഓർഡർ എടുക്കണം.
അത് ഞാൻ നിറയ്ക്കാം.
കെച്ചപ്പിന്റെ ചുമന്ന കുപ്പിയെല്ലാം കൊണ്ടുപോവാ. ചുമന്ന കുപ്പി ഇവിടെ വെച്ചോ.
അതെ ഒരു മിനിറ്റ്.
എന്നിട്ട് ഇതുമ്മ നിറച്ചിട്ടോ ബാബുസെട്ട്.
കുപ്പി നിറയ്ക്കണമല്ലോ. അപ്പൊ കുപ്പിയിൽ ഇപ്പൊ ഒന്നും ഇല്ലല്ലേ?
ഓക്കെ
കാലി കുപ്പിയായിരുന്നല്ലേ ഇതൊക്കെ?
ഓ,
ഓക്കെ ഓക്കെ, നിറച്ച് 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 നിറച്ച്. ഇത് ഫുള്ള്, ഇത്
അയ്യോ
രണ്ടില് നിറച്ചാ? രണ്ടില് നിറച്ചെങ്കിൽ ബാക്കി വന്നത് ഈ ഫ്രിഡ്ജിലേക്ക് എടുത്തു വെച്ചോ.
ആ രണ്ടില്. കെച്ചപ്പ് ഫ്രിഡ്ജ് വെക്കണമെന്നുണ്ടോ?
ആ വെച്ചോ വെച്ചോ.
കെച്ചപ്പ്
ചീത്തായി പോയാലെങ്ങാനും.
കെച്ചപ്പ് വെക്കാൻ സ്ഥലമില്ല കേട്ടോ. ആ ഇവിടെ താഴെ വെക്കാം.
അതെ ഒരു ഡൗട്ട് ഇറ്റു,
വേറെ ഫ്രിഡ്ജുണ്ട് കേട്ടോ അവിടെ.
ഉം.
ഗാർബേജ് ക്ലിയർ ചെയ്യണോ? അങ്ങനെ വല്ലതും ഉണ്ടോ?
ഗാർബേജ് ക്ലിയർ ചെയ്യാനൊന്നുമില്ല.
ദേ ഇത് നോക്കി, ബാക്കിൽ ഇത് തുറക്കാൻ പറ്റുന്നു.
ഫുള്ളായ?
ഏത്
എന്തോ ഇത്, വാ ഇവിടെ വാ.
ഏതറാ ഏതറാ?
ബാക്കില്? ആ അത് തുറക്കാൻ പറ്റുമോ? അത് ഇപ്പഴല്ല, അത് സെറ്റ് ചെയ്യണം ആദ്യം.
ഓ അത് കൊള്ളാം കേട്ടാ.
പൈസ
ഇപ്പൊ ഒന്നും ചെയ്യില്ല.
എവിടെ എവിടെ എവിടെ?
Waste oil barrel.
Waste oil barrel.
ഓ ഇത് ചെയ്യാൻ പറ്റും കേട്ടാ.
Waste oil ബാരലിൽ നിന്ന് എടുത്തേ ഫ്രഞ്ച് ഫ്രൈസ് ഫ്രിഡ്ജ് കൊടുക്കാൻ പറ്റും.
ഞാൻ ഒരു കാര്യം ഗാർബേജ് ക്ലീൻ ചെയ്യാൻ എങ്ങനെ പഠിച്ചോട്ടെ എന്നാ. പറ്റൂല കേട്ടാ.
ഈ റൂം എന്തരാണ്?
ഇനി നമുക്ക് ഇവിടെ ഒന്നും ചെയ്യാനില്ല. നമുക്ക് ഇത് ഷട്ട് ഡൗൺ ചെയ്തില്ലേ?
ഓ ഇതിന്റെ അകത്ത് ഇറച്ചിയൊക്കെ വെക്കേണ്ടി വരുമല്ലേ?
ഇനി നമുക്ക് എടാ അതേ പാറ്റിയൊക്കെ ഫ്രിഡ്ജിൽ വെക്കടാ.
യാ
എന്തുവാ
പാറ്റേര് പുറത്ത് വെച്ചത്.
അത് ഓപ്പൺ ചെയ്തിട്ട് അതിന്റെ അകത്ത് നിർത്തി വെക്കും.
ഞാൻ ഈ പശുവിന്റെ പടം കാണുമ്പോ പാലാന്ന് വിചാരിക്കും.
അതോ
പാലും
ഞാൻ ഒരു പാറ്റി അല്ലല്ലോ, രണ്ട് പാറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ
എന്നപ്പ അങ്ങനെ തന്നെ ആരോ
ഇപ്പൊ എത്ര പറ്റി വന്ന് ഇതാ. ഞാൻ കാര്യം പറയട്ടെ, അടച്ച കടയ്ക്ക് എന്തിനാടാ ഇത്രയും സാധനം ഓർഡർ ചെയ്ത് വെച്ചിരിക്കുന്നേ?
അല്ല
നാളത്തേക്ക്.
നാളത്തേക്ക് വേണ്ടേ?
അപ്പൊ ഇന്നത്തേക്ക് നമ്മളൊക്കെ അല്ല
നാളത്തേക്കോ? അപ്പൊ പഴയ ഫുഡല്ലേ കൊടുക്കുന്നേ നമ്മള്?
അല്ലല്ല, ഫ്രിഡ്ജ് വെച്ചല്ലോ.
ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചോ തരോ?
ആ
ഓ പിന്നെ മാക്ഡൊണാൾഡ്സിൽ തന്നെ എന്താ കിട്ടണത്?
ഇതിലല്ലേ വെച്ചേ.
നമ്മള് മാക്ഡൊണാൾഡ്സിന്റെ അത്ര പോലും ഇല്ല.
പക്ഷേ ഇറ്റാച്ചി നിനക്ക് ഇനി പുറത്തൊക്കെ പോകുമ്പോ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കാണിച്ചു വിടാ ഇതിന്റെ
ഓ
ഒരു കാരണവശാലും ഫുഡ്
പ്ലേ ടൈം ഒക്കെ ആലോചിച്ച. ഇതിന്റെ പ്ലേ ടൈം ഒക്കെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആയിട്ട് കാണിക്കുന്നത്
ഒന്ന് കടയുടെ പേരൊന്ന് വിളിയറിയോ കേട്ടോ. ഓ ബാബു ആൻഡ് സൺസ്.
ഏതാ മക്കളെ?
വാ വാ വാ, നമുക്ക് പോവാം.
അല്ല നമ്മളെവിടെ പോവാ?
എല്ലാരും വാ പുറത്തേക്ക്. നമുക്ക് കട പൂട്ടണ്ടേ?
തിരിച്ച് വീട്ടിൽ പോണ്ടേ?
ആ ശരി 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 ശരി
വീട്ടിൽ പോണ്ടേ?
ഇനി ഈ ഡോറൊക്കെ
ശരി.
ഈ ഉപ്പ ഇത് എന്തൊരു വർത്താനം ഇത് ഉപ്പ.
അടച്ചിട്ട്.
വാ കട
ഡോറടയ്ക്ക്.
ഡോർ അടയ്ക്കാൻ
പൂട്ടിട്ട് വാ.
ഡോർ അടയ്ക്കാൻ പറ്റണല്ലോ.
പറ്റുന്നില്ല കേട്ടോ.
എന്നാ ഡോർ അടയ്ക്കണ്ട, വാ കാറി പോവാ.
പോലെ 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 പോലെ.